ഏതൊരു ഭാരതീയനും വളരെയേറെ അഭിമാനത്തോടുകൂടി ഓർക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിനം തന്നെയാണ് ജൂലൈ ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. കാർഗിൽ യുദ്ധത്തിൽ നമ്മുടെ രാജ്യം അതിഗംഭീരമായിട്ട് വിജയിച്ചതിന്റെ ഇരുപത്തിയഞ്ചാമത്തെ വാർഷിക ദിനത്തിലാണ് നമ്മളെല്ലാവരും തന്നെ എത്തിയിരിക്കുന്നത്.
और ये तस्वीरें कारगिल युद्ध स्मारक द्रास से, जहां पे प्रधानमंत्री narendra modi पहुंचे और एक सौ चालीस करोड़ भारतीयों की ओर से उन्होंने श्रद्धांजलि अर्पित की।
നമ്മുടെ രാജ്യം വളരെ വിപുലമായിട്ട് തന്നെ ആഘോഷ പ്രോഗ്രാമുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi കാർഗിലിൽ എത്തിയിരിക്കുന്നു. യുദ്ധ സ്മാരകത്തിൽ സന്ദർശനം നടത്തിയിരിക്കുന്നു. അന്ന് വീരമൃത്യു വരിച്ച നമ്മുടെ ധീര ജവാന്മാരുടെ ജവാന്മാർക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അവരുടെ കുടുംബാംഗങ്ങളുമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ഇന്ന് സംസാരിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഒരു ഉദ്ഘാടനവും നടക്കുന്നുണ്ട്. ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തുന്ന വലിയൊരു പദ്ധതിക്കാണ് ഉദ്ഘാടനം തുടക്കം കുറിക്കുന്നത്. ശിങ്കുല്ല തുരങ്ക പദ്ധതി, അതായത് ലേയിലേക്ക് ഏത് പ്രതികൂല കാലാവസ്ഥയിലും ഈ സാധനങ്ങൾ, അതായത് എല്ലാ രീതിയിലുള്ള ഉപകരണങ്ങളും എത്തിക്കാനുള്ള വലിയൊരു തുരങ്കത്തിന്റെ പദ്ധതിക്ക് ഉദ്ഘാടനമാണ് ഇന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ചെയ്തിരിക്കുന്നത്. ആ തുരങ്കപാത പൂർത്തിയാവുന്നതോടുകൂടിയിട്ട് ലോകത്തെ ഏറ്റവും ഉയരത്തിലുള്ള തുരങ്കപാത എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന് സ്വന്തമാവുകയും ചെയ്യുന്നതാണ്. ഈ ഒരു കാർഗിൽ യുദ്ധത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ കേരളത്തിലെ പപ്പു മീഡിയാസ് ഒന്നും ഒരിക്കൽ പോലും ഒരു പേര് എടുത്തു പറഞ്ഞതായിട്ട് നമ്മൾ ആരും തന്നെ കാണുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതില് ഈ ഒരു കാർഗിൽ യുദ്ധത്തിന് ശക്തമായിട്ടുള്ള നേതൃത്വം കൊടുത്തത് അന്നത്തെ പ്രധാനമന്ത്രി atal bihari വാജ്പേയി എന്ന അതിശക്തനായിട്ടുള്ള നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്നു. അതങ്ങനെ എടുത്തു പറയാൻ കുറച്ച് കാരണങ്ങളുമുണ്ട്. നമുക്കൊക്കെ തന്നെ അറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ നമ്മുടെ രാജ്യം നടത്തിയ യുദ്ധത്തിൽ നമ്മൾ വിജയിച്ചിരുന്നു. പക്ഷേ അന്ന് നമ്മൾ പിടിച്ചെടുത്തിരുന്ന സ്ഥലങ്ങൾ ഉൾപ്പെടെ വിട്ടുകൊടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിൽ നമ്മൾ പിടിച്ചെടുത്ത, നിങ്ങൾ പ്രത്യേകം ഓർക്കണം, പാകിസ്ഥാന്റെ കൈവശമായിരുന്നു കാർഗിലും അതേപോലെ തന്നെ ലഡാക്കും. തന്ത്രപ്രധാനമായിട്ടുള്ള ഈ സ്ഥലങ്ങൾ ഉൾപ്പെടെ നമ്മൾ പിടിച്ചെടുത്തിരുന്നു ഈ കാർഗിൽ യുദ്ധത്തിൽ. അന്ന് പിടിച്ചെടുത്ത ഒരു തരി മണ്ണ് പോലും ഒരു പാകിസ്ഥാനും വിട്ടുകൊടുത്തിട്ടില്ല. അപ്പോൾ എത്രത്തോളം ശക്തമായിട്ടുള്ള നേതൃത്വമായിരിക്കും അന്ന് atal bihari വാജ്പേയി ഈ യുദ്ധത്തിനൊക്കെ കൊടുത്തിട്ടുള്ളത് എന്ന് ഓരോ ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതാണ്. Atal Bihari വാജ്പേയിയുടെ പേര് പറയാതെ എങ്ങനെയാണ് ആ ഒരു യുദ്ധത്തെ, ആ ഒരു യുദ്ധ ചരിത്രത്തെ മുന്നോട്ട് കൊണ്ടുപോവാൻ സാധിക്കുക? നമ്മുടെ മീഡിയാസ് ഒന്നും തന്നെ ഒരക്ഷരം Atal Bihari വാജ്പേയിയെ കുറിച്ച് പറയുന്നേയില്ല. ഒരു തരി മണ്ണ് പോലും അന്ന് നമ്മുടെ സൈന്യം പിടിച്ചെടുത്തത് നമ്മൾ വിട്ടുകൊടുത്തിട്ടില്ല എന്നുള്ളത് സകലരും ഓർക്കേണ്ടത് തന്നെയാണ്. അന്ന് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ധീര സൈനികരാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ ഭാരതത്തിന് വേണ്ടിയിട്ട് വീര മൃത്യു വരിച്ചിട്ടുള്ളത്. അവരുടെ അവർ അവർക്ക് വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും തന്നെ ഒരു സല്യൂട്ട് നേരാം. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ഈ ഒരു കാർഗിൽ യുദ്ധം നമ്മൾ വളരെ ശക്തമായിട്ട് വിജയിച്ചു തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അതിനുശേഷവും നമ്മുടെ രാജ്യം അതിശക്തമായിട്ട് നമ്മുടെ ഡിഫൻസ് കാര്യങ്ങൾക്കൊക്കെ വളരെയധികം മുൻതൂക്കം കൊടുത്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ ഒരു സന്ദർഭത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം പറയാനുള്ളത് നമ്മുടെ ഈ കഴിഞ്ഞ ബജറ്റിനെ കുറിച്ച് തന്നെയാണ്. Nirmala Sitharaman ബജറ്റ് അവതരണത്തിൽ ഒരു ആറ് പോയിന്റ് ഇരുപത്തിയൊന്ന് ലക്ഷം കോടി രൂപ നമ്മുടെ സൈന്യത്തിന്, നമ്മുടെ ഡിഫൻസ് പ്രതിരോധത്തിന് വേണ്ടിയിട്ട് ചിലവഴിക്കുന്നു എന്ന് പറഞ്ഞ സമയത്ത് ഇവിടെ എന്തുമാതിരി ആളുകൾ ആ തെറിവിളികളൊക്കെ ആയിട്ട് രംഗത്തെത്തുന്നത്. ഈ തെറി വിളിക്കുന്ന ആളുകൾക്കൊന്നും നമ്മുടെ രാജ്യത്തോട് ഒരു കൂറുമില്ല എന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് നമ്മൾ പ്രത്യേകം ഓർക്കണം. കഴിഞ്ഞ തവണ നമ്മുടെ ബജറ്റിൽ ഈ പ്രതിരോധത്തിന് വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുണ്ടായിരുന്ന അഞ്ച് പോയിന്റ് ഒൻപത് നാല് ലക്ഷം കോടി രൂപയായിരുന്നു ചെലവഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഇത്തവണ ആറ് പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷം കോടിയിലേക്കാണ് ഉയർത്തിയിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയിൽ വളരെ വിപുലമായിട്ട് ഇതുപോലെ ബജറ്റുകളിലൊക്കെ അവതരണം വരുമ്പോൾ നമ്മളൊക്കെ ബോധമുള്ള സകല ആളുകളും അഭിമാനിക്കുകയാണ് വേണ്ടത്. ഈ ഒരു ബജറ്റ് അവതരണത്തിലെ ഏറ്റവും വലിയ മികച്ചത് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. വളരെ ലളിതമായിട്ട് ഇതിനൊരു മറുപടിയും പറയാം. ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാനാവൂ എന്ന യാഥാർത്ഥ്യം സകലരും മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു ബജറ്റിലെ ഈ ഒരു തുകയൊക്കെ എത്രത്തോളം പ്രാധാന്യമാണെന്ന് സകല ആളുകളും മനസ്സിലാക്കുക. നമ്മുടെ കാർഗിൽ യുദ്ധത്തിന്, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് പോരാട്ടം നയിച്ചിട്ടുള്ള സകല ആളുകൾക്കും ഹൃദയത്തിൽ നിന്ന് ബിഗ് സല്യൂട്ട് നേരുന്നു.